P S C Crown പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ H S A social സയൻസിന് വേണ്ടിയിട്ടുള്ളൊരു ക്ലാസ് ആണ് കേട്ടോ നമ്മൾ എടുക്കാൻ പോകുന്നത്. അപ്പൊ എല്ലാവരും H S A social സയൻസിനൊക്കെ വേണ്ടിയിട്ട് അപ്ലൈ ചെയ്തു എന്ന് വിചാരിക്കുന്നു. അപ്ലൈ ചെയ്യാത്തവരൊക്കെ കൃത്യമായിട്ട് അപ്ലൈ ചെയ്യുക കേട്ടോ. ലാസ്റ്റ് മിനിറ്റത്തേക്ക് നോക്കിക്കൊണ്ടിരിക്കാതെ എല്ലാവരും കഴിയുന്നവരൊക്കെ അപ്ലൈ ചെയ്ത് തുടങ്ങുക. അപ്പൊ H S A social സയൻസിന് സിസ്റ്റമാറ്റിക് ആയിട്ടൊരു സ്റ്റഡി പ്ലാൻ വെച്ച് പഠിക്കാൻ താല്പര്യമുണ്ട്. സിസ്റ്റമാറ്റിക് ആയിട്ട് സ്റ്റഡി പ്ലാന്റെ കീഴിൽ കൃത്യമായിട്ടുള്ള മോഡൽ എക്സാമുകൾ, മോക്ക് ടെസ്റ്റുകൾ അതൊക്കെ എഴുതി കൃത്യമായിട്ട് സിലബസ് അനുസരിച്ച് പഠിക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ H S A social science എന്ന് പറഞ്ഞ് വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ സ്റ്റഡി പ്ലാനും എക്സാം, മോഡൽ എക്സാം, മോക്ക് ടെസ്റ്റും ഒക്കെ പറഞ്ഞു തരുന്നതായിരിക്കും. ആർക്കും വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ വാട്സപ്പിൽ. അപ്പൊ H S A social സയൻസിൽ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത് ഐ രാജവംശത്തെ കുറിച്ചിട്ടാണ്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ് ഈ രാജവംശങ്ങൾ. കേരള രാജവംശങ്ങൾ നമ്മൾ പഠിക്കേണ്ടതുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട രാജവംശമാണ് ഐ രാജവംശം എന്ന് പറയുന്നത്. അപ്പൊ ഐ രാജവംശത്തെ കുറിച്ചിട്ടാണ് ഇന്നത്തെ ക്ലാസ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പൊ ആദ്യമായിട്ടാണ് P S C Crown YouTube channel കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ നമുക്ക് H S A social സയൻസിന് വേണ്ടി ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. ഗ്രൂപ്പിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ജോയിൻ ചെയ്യാം കേട്ടോ. അപ്പൊ നമുക്ക് പോയിന്റ് ബൈ പോയിന്റ് ആയിട്ട് അങ്ങ് പഠിച്ചു പോകാം. മറക്കണ്ട, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ദക്ഷിണ കേരളത്തിലെ ആദ്യ രാജവംശമാണ് ഏത്? ഈ ഐ രാജവംശം. ദക്ഷിണ കേരളത്തിലെ ആദ്യത്തെ രാജവംശം. ഇപ്പൊ തന്നെ അങ്ങ് പഠിച്ചേ പോയിന്റ് ബൈ പോയിന്റ് ആയിട്ട്. ദക്ഷിണ കേരളത്തിലെ ആദ്യത്തെ രാജവംശമാണ് ഏത്? ഈ ഒരു ഐ രാജവംശം എന്ന് പറയുന്നത്. സംഘകാലത്ത് നാഗർകോവിൽ മുതൽ, എവിടെ മുതലാണ്? നാഗർകോവിൽ മുതൽ, നാഗർ കോവിൽ മുതൽ എവിടെ വരെ? തിരുവല്ല വരെ സഹ്യപർവ്വത പ്രദേശങ്ങൾ ഉൾപ്പെടെയുള്ള രാജ്യം ഭരിച്ചിരുന്നവരാണ് ഐ രാജവംശങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ നാഗർകോ നാഗർകോവിൽ മുതൽ തിരുവല്ല വരെയുള്ള സഹ്യപർവ്വത പ്രദേശം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങൾ ഭരിച്ചിരുന്ന രാജവംശമാണ് കേരളത്തിലേത്? ഈ ഒരു ഐ രാജവംശം എന്ന് പറയുന്നത് കേട്ടോ. ഐ രാജവംശ സ്ഥാപകൻ ആരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഐ അന്തിരനാണ് ഈ ഒരു രാജവംശം സ്ഥാപിച്ചത്. ആരാണ്? ഐ അന്തിരനാണ് ഈ ഒരു രാജവംശം സ്ഥാപിച്ചതെന്ന് ഓർക്കുക കേട്ടോ. ഐ അന്തിരനാണ് ഈ ഒരു രാജവംശം സ്ഥാപിച്ചത്. ഇനി ഐ രാജാക്കന്മാരുടെ ആദ്യകാല ആസ്ഥാനം എന്ന് പറയുന്നത് പൊതിയിൽ മലയായിരുന്നു. ഏതായിരുന്നു? പൊതിയിൽ മലയായിരുന്നു ആദ്യകാല ആസ്ഥാനം. പൊതിയൽ മല എവിടെയാ? ഐക്കുടി എന്നത് അറിയപ്പെടുന്നുണ്ട് പൊതിയൽ മല. ഇപ്പോ ഇത്തെ പേര് അഗസ്ത്യകൂടം എന്നാണ് കേട്ടോ. അഗസ്ത്യകൂടം നേരത്തെ ഏത് പേരിൽ അറിയപ്പെട്ടിരുന്നു? പൊതിയിൽ മല എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നു. അത് ഈ ഐ രാജവംശത്തിന്റെ ആസ്ഥാനമായിരുന്നു എന്നുകൂടി ഓർക്കുക. അപ്പൊ എന്താണ് ഐ രാജവംശത്തെ കുറിച്ച് നമ്മൾ പറഞ്ഞത്? ദക്ഷിണ കേ എന്താണ് ദക്ഷിണ കേരളത്തിലെ ആദ്യ രാജവംശമാണിത്. സംഘകാലത്ത് നാഗർകോവിൽ മുതൽ തിരുവല്ല വരെ സഹ്യപർവ്വത പ്രദേശങ്ങൾ ഉൾപ്പെടെയുള്ള രാജ്യം ഭരിച്ചിരുന്നത് ഐ രാജവംശമായിരുന്നു. പമ്പാ നദി മുതൽ കന്യാകുമാരി വരെയുള്ള രാജ്യത്തെ ടോളമി വിശേഷിപ്പിച്ചത് ഏത് പേരിലാണ്? അയ്യോയ് എന്ന പേരിലാണ് കേട്ടോ. അതുകൂടി ഒന്ന് കണക്ട് ചെയ്ത് ഓർത്തിരിക്കണേ. പമ്പാ നദി മുതൽ കന്യാകുമാരി വരെയുള്ള ഐ രാജ്യത്തെ ടോളമി എന്തെന്നാ വിശേഷിപ്പിച്ചത്? അയോയ് എന്നാണ് വിശേഷിപ്പിച്ചത്. ഐ രാജവംശ സ്ഥാപകൻ ആരായിരുന്നു? ഐ അന്തിരനായിരുന്നു. അതുപോലെ തന്നെ ഐ രാജാക്കന്മാരുടെ ആദ്യകാല ആസ്ഥാനം പൊതിയിൽ മലയായിരുന്നു. പൊതിയിൽ മല ഇപ്പൊ ഏത് പേരിൽ അറിയപ്പെടുന്നത്? അഗസ്ത്യകൂടം എന്ന പേരിലാണ് അറിയപ്പെടുന്നതെന്ന് കൂടി ഒന്ന് ഓർക്കുക കേട്ടോ. ഇനി ഐ രാജാക്കന്മാരുടെ പിൽക്കാല തലസ്ഥാനം, ഐ രാജാക്കന്മാരുടെ പിൽക്കാല തലസ്ഥാനം എന്നറിയപ്പെടുന്നത് വിഴിഞ്ഞമാണ്. ഏതാണ്? വിഴിഞ്ഞമാണ് ഐ രാജാക്കന്മാരുടെ പിൽക്കാല തലസ്ഥാനം എന്ന് അറിയപ്പെടുന്നത്. ഈ ഒരു രാജവംശത്തിന്റെ രാജകീയ മുദ്ര എന്ന് പറയുന്നത് ആനയായിരുന്നു കേട്ടോ. ഏതാണ് രാജകീയ മുദ്ര? ആനയായിരുന്നു. ഔദ്യോഗിക പുഷ്പം, നമ്മുടെ കേരളത്തിന്റെ പുഷ്പം ഏതാ? ഔദ്യോഗിക പുഷ്പം കണിക്കൊന്നയാണല്ലേ. അപ്പൊ ഈ കണിക്കൊന്ന തന്നെയായിരുന്നു ഐ രാജവംശത്തിന്റെയും ഔദ്യോഗിക പുഷ്പം എന്ന് പറയുന്നത്. ഐ രാജവംശത്തിന്റെ പരദേവത ശ്രീ പത്മനാഭനായിരുന്നു കേട്ടോ. ശ്രീ പത്മനാഭനായിരുന്നു ഐ രാജവംശത്തിന്റെ പരദേവത എന്ന് പറയുന്നത്. ഇനി ഐ രാജാക്കന്മാരുടെ സൈനിക കേന്ദ്രങ്ങൾ ഏതൊക്കെയായിരുന്നു? രണ്ട് സൈനിക കേന്ദ്രങ്ങളാണ് ഐ രാജവംശത്തിന് പ്രധാനമായിട്ടും ഉണ്ടായിരുന്നത്. ഒന്ന് വിഴിഞ്ഞും മറ്റൊന്ന് കാന്തള്ളൂരുമായിരുന്നു കേട്ടോ. കാന്തള്ളൂരും വിഴിഞ്ഞും രണ്ട് പ്രധാനപ്പെട്ട സൈനിക കേന്ദ്രങ്ങളായിരുന്നു ഇത് നമ്മുടെ ഈ ഒരു ഐ രാജാക്കന്മാരുടെ പ്രധാനപ്പെട്ട സൈനിക കേന്ദ്രം എന്ന് പറയുന്നത്. അപ്പൊ ഒന്നുകൂടെ പറയാം, ഐ രാജവംശത്തിലെ പിൽക്കാല തലസ്ഥാനം ഏതായിരുന്നു പറഞ്ഞേ? വിഴിഞ്ഞമായിരുന്നു. അതുപോലെ തന്നെ ഐ രാജവംശത്തിന്റെ രാജകീയ മുദ്ര ഏതായിരുന്നു? ആനയായിരുന്നു. ഐ രാജവംശത്തിന്റെ ഔദ്യോഗിക പുഷ്പം ഏതായിരുന്നു? കണിക്കൊന്നയായിരുന്നു. ഈ ഒരു ഐ രാജവംശത്തിന്റെ പരദേവത ആരായിരുന്നു? ശ്രീ പത്മനാഭനായിരുന്നു. ഐ രാജാക്കന്മാരുടെ സൈനിക കേന്ദ്രങ്ങൾ ഏതൊക്കെയായിരുന്നു? വിഴിഞ്ഞവും കാന്തള്ളൂരും ആയിരുന്നു കേട്ടോ. ഇനി ഐ രാജാക്കന്മാരെ കുറിച്ച് വിവരങ്ങൾ ലഭ്യമാക്കുന്ന വിക്രമാദിത്യ വരഗുണന്റെ ശാസനം, ഐ രാജവംശത്തെ കുറിച്ചുള്ള വിവരങ്ങൾ നൽകുന്ന വിക്രമാദിത്യ വരഗുണന്റെ ശാസനം ഏതാ? പാലീയം ശാസനമാണ് കേട്ടോ. ഏതാണ്? പാലീയം ശാസനമാണെന്ന് ഓർക്കുക. ഏത് ശാസനമാണ്? പാലീയം ശാസനമാണെന്ന് ഓർക്കുക കേട്ടോ. ഇനി ഈ ഒരു ഐ രാജവംശത്തിലെ പ്രധാനപ്പെട്ട രാജാക്കന്മാരെ നമുക്കൊന്ന് പറയാം. ഏതൊക്കെയാ? ഫസ്റ്റ് വൺ I അന്തിരനാണ്. I അന്തിരന്റെ പ്രത്യേകത എന്താ? നമ്മൾ പറഞ്ഞിരുന്നു അല്ലെ? ഐ രാജവംശ സ്ഥാപകനാണ് ആര്? ഐ അന്തിരൻ എന്ന് പറയുന്നത്. മറ്റൊരു വ്യക്തി തിതിയനാണ് കേട്ടോ, തിതിയൻ. ഇനി അതിയൻ. ആരാണ് തിതിയൻ കഴിഞ്ഞ പിന്നെ വരുന്ന പ്രശസ്തനായിട്ടുള്ള വ്യക്തി? അതിയനാണ്. അത് കൂടാതെ ആര് വരുന്നുണ്ട്? വിക്രമാദിത്യ വരഗുണൻ. ആരാണ്? വിക്രമാദിത്യ വരഗുണം വരുന്നുണ്ട്. അതുകൂടാതെ ഒരു വ്യക്തിയും കൂടെ ഉണ്ടല്ലോ, ആരാ? കരുന്തണക്കൻ. കരുന്തണക്കനും ഇതിന്റെ കൂടെ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഒന്ന് ഓർത്തിരിക്കുക, I Athiran, Thithiyan, Athiyan, Karunthanakkan, Vikramaditya Varagunan എന്നിവരാണ് ഐ രാജവംശത്തിലെ പ്രശസ്തനായിട്ടുള്ള ഭരണാധികാരികൾ. ഐ രാജവംശത്തെ കുറിച്ച് വിവരങ്ങൾ ലഭ്യമാക്കുന്ന വിക്രമാദിത്യ വരഗുണന്റെ ശാസനം ഏതാണ്? പാലിയം ശാസനമാണെന്ന് ഓർക്കുക കേട്ടോ. ഐ രാജവംശത്തിലെ പ്രശസ്തനായ ഭരണാധികാരി ആരായിരുന്നു? വിക്രമാദിത്യ വരഗുണനായിരുന്നു കേട്ടോ. അപ്പൊ ഐ അന്തിരനും തിതിയും അതിയനും വിക്രമാദിത്യ വരഗുണനും കരുന്തടക്കനും ഒക്കെ എന്താണ്?
പ്രധാന രാജാക്കന്മാരാണ് ഐ രാജവംശത്തിലെ. അതിൽ എന്താണ് ഐ അന്തിരനാണ് ഈ ഒരു ഐ രാജവംശം സ്ഥാപിക്കുന്നത്. വിക്രമാദിത്യ വരഗുണനാണ് ഇതിനകത്ത് ഏറ്റവും പ്രശസ്തനായിട്ടുള്ള ഭരണാധികാരി. കേരളത്തിലെ അശോകൻ എന്നാണ് കേട്ടോ ആരറിയപ്പെടുന്നത്? വിക്രമാദിത്യ വരഗുണൻ കേരളത്തിലെ അശോകൻ എന്നറിയപ്പെടുന്നു. കേരളത്തിലെ അശോകൻ എന്ന് വിക്രമാദിത്യ വരഗുണനെ വിശേഷിപ്പിച്ചത് ആരാന്നറിയാമോ? എം ജി എം നാരായണനാണ് കേട്ടോ. എം ജി എസ് നാരായണനാണ് കേരളത്തിലെ അശോകൻ എന്ന് വിക്രമാദിത്യ വരഗുണനെ വിശേഷിപ്പിച്ചതെന്നുകൂടി ഒന്ന് ഓർത്തിരിക്കുക കേട്ടോ. ഇനി എന്താണ് അടുത്തത് കരുന്തടക്കനെ കുറിച്ച് നമുക്ക് നോക്കാം കേട്ടോ. അദ്ദേഹം ഇതിനകത്ത് പ്രശസ്തനായിട്ടുള്ള വ്യക്തി കൂടിയാണ്. കന്യാകുമാരി ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന എന്താണ് പാർത്ഥിവപുരം വിഷ്ണു ക്ഷേത്രം പണി കഴിപ്പിച്ച ഐ രാജാവാണ് ആര്? കരുന്തടക്കൻ. അപ്പൊ കരുന്തടക്കന്റെ പ്രത്യേകത എന്താ? കന്യാകുമാരി ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന പാർത്ഥിവപുരം വിഷ്ണു ക്ഷേത്രം പണി കഴിപ്പിച്ച രാജാവാണ് കരുന്തടക്കൻ. ശ്രീവല്ലഭൻ എന്ന പേര് കൂടി ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്. എന്ത് പേര് കൂടി ഉണ്ടായിരുന്നു? ശ്രീവല്ലഭൻ എന്നൊരു പേര് കൂടി അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഐ ഭരണകാലത്ത് നാടെന്നറിയപ്പെടുന്ന പ്രദേശങ്ങളുടെ ഭരണാധികാരിയായിരുന്നു ആര്? കിഴവൻ എന്ന് പറയുന്നത്. അപ്പൊ ഈ ഐ ഭരണകാലത്ത് നാടെന്നറിയപ്പെടുന്ന പ്രദേശങ്ങളുടെ ഭരണാധികാരി ആരായിരുന്നു? അത് കിഴവനായിരുന്നു. പൊതിയൻ മലയുടെ അധികാരി എന്ന് പുറം നാനൂറിൽ പരാമർശിക്കപ്പെടുന്ന രാജാവാണ് ആര്? ഐ അന്തിരൻ കേട്ടോ. അപ്പൊ ഐ അന്തിരന്റെ വേറൊരു പ്രത്യേകത എന്താണ്? പൊതിയൻ മലയുടെ ഭരണ അധികാരി. പൊതിയൻ മലയുടെ പ്രത്യേകത എന്തായിരുന്നു? ഐ രാജവംശത്തിന്റെ ആദ്യകാലത്തെ ആസ്ഥാനമായിരുന്നു പൊതിയൻ മല. ഇന്നത്തെ അഗസ്ത്യകൂടം എന്നറിയപ്പെടുന്ന സ്ഥലമായിരുന്നു ഈ പൊതിയൻ മല. അപ്പൊ പൊതിയൻ മലയുടെ അധികാരി, കാരണം എന്താ? ഐ രാജവംശം സ്ഥാപിച്ചത് ആരുടെ കാലത്താ? ഐ അന്തിരന്റെ കാലത്താണ്. അതുകൊണ്ടാണ് എന്താണ് പൊതിയൻ മലയുടെ അധികാരി എന്ന് പുറം നാനൂറിൽ പരാമർശിക്കപ്പെടുന്ന ആരെ കുറിച്ചിട്ടാണ്? ഐ അന്തിരനെ കുറിച്ചിട്ടാണെന്ന് കൂടി ഒന്ന് ഓർത്തിരിക്കുക കേട്ടോ. ഇനി പൊതിയൻ സെൽവൻ എന്നറിയപ്പെടുന്നത് ആരാ? തിതിയനാണ് കേട്ടോ. പൊതിയൻ സെൽവൻ എന്നറിയപ്പെടുന്നത് തിതിയനാണ്. പ്രശസ്ത കവികളായിരുന്ന കപിലർ, പരണർ എന്നിവ എന്നിവർ ഏത് രാജവംശത്തെ സമകാലീനരായിരുന്നു? തിതിയന്റെ സമകാലീനായിരുന്ന വ്യക്തി കൂടിയാണെന്ന് ഓർക്കുക കേട്ടോ. ഇനി പ്രാചീന കാലത്ത് ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ടിരുന്ന വേദ പഠന കേന്ദ്രങ്ങൾ ഏതു പേരിൽ അറിയപ്പെട്ടിരുന്നത്? വേദങ്ങൾ പഠിക്കാൻ പണ്ടുണ്ടായിരുന്ന സ്ഥലം ഏതു പേരിൽ അറിയപ്പെട്ടിരുന്നു? ശാല എന്ന പേരിലായിരുന്നു കേട്ടോ അറിയപ്പെട്ടിരുന്നത്. പ്രാചീന കേരളത്തെ പ്രശസ്തമായ വിദ്യാകേന്ദ്രമായിരുന്നു ഏത്? കാന്തള്ളൂർ ശാല. അപ്പൊ പണ്ട് കാലങ്ങളിൽ പ്രാചീന കാലത്ത് ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ടിരുന്ന വേദ പഠന കേന്ദ്രങ്ങളാണ് ശാലകൾ എന്നറിയപ്പെടുന്നത്. പ്രാചീന കേരളത്തെ പ്രശസ്തമായ വിദ്യാകേന്ദ്രം ഏതായിരുന്നു? അത് കാന്തള്ളൂർ ശാലയായിരുന്നു കേട്ടോ. പാർത്ഥിവപുരം ശാല സ്ഥാപിച്ചത് ആരാ? കരിന്ത്രടക്കനാണ് ഈ പാർത്ഥിവപുരം ശാല സ്ഥാപിച്ചതും കാന്തള്ളൂർ ശാല സ്ഥാപിച്ചതും ഒരു വ്യക്തി തന്നെയാണ്. ആരാണ്? കരിന്ത്രടക്കനാണ് പാർത്ഥിവപുരം ശാലയും കാന്തള്ളൂർ ശാലയും സ്ഥാപിച്ചത്. ദക്ഷിണ നളന്ദ എന്നാണ് എന്തറിയപ്പെടുന്നത്? കാന്തള്ളൂർ ശാല അറിയപ്പെടുന്നത്. അപ്പൊ കാന്തള്ളൂർ ശാല എന്തെന്ന് പേരിൽ അറിയപ്പെടുന്നു? ദക്ഷിണ നളന്ദ എന്ന പേരിൽ അറിയപ്പെടുന്നു. അപ്പോ നമ്മൾ ഇന്ന് ക്ലാസ്സിൽ രാജവംശങ്ങളിൽ ഐ രാജവംശത്തെ കുറിച്ചിട്ടാണ് ക്ലാസ്സിൽ പഠിച്ചു പോയത്. ഐ രാജവംശങ്ങളെ കുറിച്ചുള്ള മുഴുവൻ കാര്യങ്ങളും നമ്മൾ നോക്കിപ്പോയിട്ടുണ്ട്. അപ്പൊ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. H S A കുറിച്ചുള്ള സ്റ്റഡി പ്ലാൻസ്, മോക്ക് ടെസ്റ്റുകൾ, മോഡൽ എക്സാം എന്നിവ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ H S A social science എന്ന് പറഞ്ഞ് വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. H S A social സയൻസിന് വേണ്ടി നമുക്കൊരു വാട്സ്ആപ്പ് ഗ്രൂപ്പ് ഉണ്ട്. ഗ്രൂപ്പിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank you so much.